ഇന്ത്യൻ സിനിമയിലെ ബ്രാൻഡ് സംവിധായകരിൽ ഒരാളാണ് SS Rajamouli. ഇന്ത്യയിലെ സിനിമാ പ്രേമികൾ മുഴുവനും ഒരു സംവിധായകന്റെ പേര് നോക്കി ടിക്കറ്റ് എടുത്ത് തുടങ്ങിയത് ബാഹുബലി മുതൽക്കാണ്. രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങിയ ബാഹുബലി ഇന്ത്യൻ സിനിമയിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ്. പിന്നീട് അദ്ദേഹം ചെയ്ത RRR Oscar വേദിയിൽ തിളങ്ങുകയും ലോക ശ്രദ്ധ നേടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നടന്ന സൂര്യയുടെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി രാജമൗലി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എല്ലാവരും പറയുന്നത് പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് തുടക്കം കുറിച്ചയാൾ ഞാനാണെന്നാണ്. എന്നാൽ തെലുങ്ക് സിനിമയെ ആന്ധ്രയ്ക്ക് പുറത്തേക്ക് കൊണ്ടുചെല്ലാൻ എനിക്ക് ഇൻസ്പിറേഷനായത് സൂര്യയാണ്. ഗജനി മുതൽ ഇങ്ങോട്ട് ഓരോ സിനിമയുടെ പ്രമോഷന് വേണ്ടിയും സൂര്യ ആന്ധ്രയിലെത്തുന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ സിനിമ എല്ലായിടത്തുമുള്ള പ്രേക്ഷകർ കാണണമെന്ന ചിന്തയിലാണ് സൂര്യ അതിന് ഇറങ്ങി പുറപ്പെടുന്നത്. ബാഹുബലി പോലൊരു ബ്രഹ്മാണ്ഡ ചിത്രം ചെയ്യാൻ എനിക്ക് പ്രചോദനമായത് സൂര്യയാണ്. ഓരോ സിനിമയുടെ പ്രമോഷനും സൂര്യ സമീപിക്കുന്ന രീതി എനിക്ക് ഒരു കേസ് ഡയറിയാണ്. എന്റെ നിർമ്മാതാക്കളോടും നായകന്മാരോടും സൂര്യയുടെ പ്രമോഷൻ കണ്ട് പഠിക്കാൻ ഞാൻ ആവശ്യപ്പെടുമായിരുന്നു. പല വേദിയിലും എന്നോടൊപ്പമുള്ള സിനിമ വേണ്ടെന്ന് വെച്ചത് നഷ്ടമായെന്ന് സൂര്യ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ സൂര്യയെ പോലൊരു നടനോടൊപ്പം സിനിമ ചെയ്യാൻ കഴിയാത്തത് എന്റെ നഷ്ടമാണ്.